Hey Siri, turn on light. ആ ലൈറ്റ് കത്തി. കർട്ടൻസ് വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. മൊബൈലിൽ കൺട്രോൾ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ലൈറ്റ് സാധനം കത്തുകയാണ് ചെയ്യുന്നത്.
ലൈറ്റുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഈ കാണുന്ന വീടുണ്ടല്ലോ, ഫുള്ള് ഹോം ഓട്ടോമേഷനിൽ വർക്ക് ചെയ്യുന്ന. മറ്റൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. വ്യത്യസ്ത രൂപത്തിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളെയൊക്കെ നമ്മുടെ ചാനലിലൂടെയും പേജിലൂടെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കോൺസെപ്റ്റാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ നമ്മുടെ പല സുഹൃത്തുക്കളും വീട് വെച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, വീട് റിനോവേറ്റ് ചെയ്യുന്ന സമയങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ വീടിൻ്റെ ഹോം ഓട്ടോമേഷനെ കുറിച്ച് നമ്മൾ ഇതുവരെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ട് എന്താണ് home automation എന്നും നമ്മുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഹോം ഓട്ടോമേഷൻ്റെ ആവശ്യമുണ്ട് എന്ന് അവർക്ക് സഹായകരമാകട്ടെ ഈ ഒരു വീഡിയോ. ആപ്സെക്കോ എന്ന് പറഞ്ഞ കമ്പനീനെയാണ് നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഈ കാണുന്ന വീടുണ്ടല്ലോ, ഫുള്ള് ഹോം ഓട്ടോമേഷനിൽ വർക്ക് ചെയ്യുന്ന Hameed Bhai one of the കമ്പനിയുടെ ഒരു ഡയറക്ടറാണ് അല്ലേ?
അതെ
ഇദ്ദേഹം ഒരു ചില്ലറക്കാരനല്ല കേട്ടോ. ഇവരുടെ പ്രൊഡക്റ്റ് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി ഈ വീട് ഫുള്ള് home automation അല്ലേ?
അതെ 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 കംപ്ലീറ്റ് എൻറ്റയർലി.
നമ്മുടെ ആളുകളെ, ഞാൻ ഇതുവരെ സത്യം പറഞ്ഞാൽ എൻ്റെ വീഡിയോയിൽ അങ്ങനത്തെ ഒരു സാധനം കണ്ടിട്ടില്ല.
ഓക്കെ.
നമുക്ക് ആദ്യം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ആപ്സെക്കോട് ഒരു സ്വിച്ച് നമുക്ക് കാണാനായിട്ട് പറ്റും അല്ലേ?
അതെ അതെ, നമ്മൾ
ഇതിന്റെ പ്രത്യേകത എന്താ?
ഇത് ടച്ച് സ്വിച്ച് ആണ്. പിന്നെ അതെ, എസ്തെറ്റിക്കലി വളരെ പ്ലീസിങ് ആണ്.
ടച്ച് സ്വിച്ചാണ്. ആ
അതിന്റെ ഡിസൈൻ എലമെന്റും കാര്യങ്ങളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടെമ്പേർഡ് ഗ്ലാസ് ആണ് വരുന്നത്.
ആ ആ ആ ആ ആ
പിന്നെ അതേപോലെ അലുമിനിയം ഫ്രെയിം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ അതിന്റെ അപ്പിയറൻസ് വളരെ ഒരു പ്രീമിയം അപ്പിയറൻസ് കിട്ടുന്നുണ്ട്.
ബ്യൂട്ടിഫുൾ. അത് മാത്രമല്ല എനിക്ക് ഇഷ്ടപ്പെടാം, അതെ പയ്യെ തൊട്ടാ മതി, നോക്കിയേ, അതെ അല്ലേ?
അതെ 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 അതെ, ഒരു ഫെദർ ടച്ച് എന്ന് പറയാം.
യെസ്, ഫെദർ ടച്ചിൽ ഈ സാധനം വർക്ക് ചെയ്യുമെന്നുള്ള സാധനമാണ്.
അതെ അതെ,
ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ഐക്കൺസ് വഴി നമുക്ക് റെപ്രസെന്റ് ചെയ്യാൻ സാധിക്കും അല്ലേ?
ആഡ് ചെയ്യാൻ പറ്റും. അതെ, ആഡ് ചെയ്യാൻ പറ്റും.
കണ്ടോ, അതെ കണ്ട സ്വിച്ച് ആണെന്ന് അറിയില്ല അല്ലേ?
ഇല്ല ഇല്ല, അതെ.
ഒന്ന് അകത്തേക്ക് കയറിയാലോ?
ഇപ്പൊ അതൊക്കെ ഈ റൂമിലേക്ക് നമ്മൾ കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എല്ലാ സ്വിച്ചുകളും, ഈവൻ കർട്ടൻ ആവട്ടെ, ലൈറ്റുകളാവട്ടെ, ഫാൻ ആവട്ടെ, എല്ലാം നമ്മൾ ഓട്ടോമേഷനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ ആ ആ ആ യെസ് യെസ്. ഇതിവിടെ വന്നു കഴിഞ്ഞാൽ കർട്ടൻ ഒരു സ്വിച്ച് ഉണ്ട് അല്ലേ?
അതെ അതെ അതെ,
കർട്ടൻ ഓൺ ആക്കാനും ഓഫ് ആക്കാനും എല്ലാം ഓട്ടോമേഷനിലെ വർക്ക്.
ഓഫാക്കാനും അതെ അതെ
അത് മാത്രമല്ല നമുക്ക് ഈ സാധനങ്ങളെല്ലാം വേണമെന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ വഴി നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല, ചെയ്യാനായിട്ട് പറ്റും.
ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് എവിടുന്നത് വീട്ടിൽ തന്നെ ഇല്ല, ഇനിയിപ്പോൾ നമ്മൾ പുറത്താണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്ത് അവിടുന്നും എന്ത് ഇന്റർനെറ്റ് ഉണ്ടായാൽ മാത്രം മതി.
ആ മതി മതി. ആ
അപ്പോൾ അത് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഏതൊരു ഏരിയയിലും. ഇപ്പം ഇപ്പോഴത്തെ ഒരു കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ പല ആളുകളും പുറത്താണ്, അബ്രോഡാണ്.
ആ പുറത്താണ്. ആ
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്ത് വീട്ടിൽ ആളില്ലെങ്കിൽ തന്നെ എന്ത് നമ്മളൊരു പ്രസൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിലും കാണിക്കാൻ പറ്റും.
ആ ആ
ഇപ്പം വീട്ടിൽ നിന്ന് വൈകുന്നേരങ്ങളിൽ എന്ത് ചെയ്യുക, പുറത്തുനിന്ന് തന്നെ നമുക്ക് ഓണാക്കാൻ പറ്റും, ഇനി ഷെഡ്യൂൾ ചെയ്ത് വെക്കാൻ പറ്റും.
ഓണാക്കാൻ പറ്റും.
അങ്ങനെ ഒരുപാട് ഫീച്ചറുകൾ നമുക്ക് ഇതിലേക്ക് വരും.
ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഈ ഒരു പ്രോഡക്റ്റിന്റെ എന്താണ് ഇതിന്റെ പ്രൈസ് റേഞ്ച് നമുക്ക് വരുന്നത് ഈ സാധനത്തിന്റെ?
ഇപ്പോൾ നമുക്ക് അറൗണ്ട് 13,000 എന്ത് വരുന്നുണ്ട് ഈ ഒരു 6 സ്വിച്ച് ഉള്ള മൊഡ്യൂളിന് വരുന്നുണ്ട്.
ആ ആ വരുന്നുണ്ട്. നമ്മൾ വീഡിയോ ചെയ്യുന്നത് 2024 മാർച്ചിലാണ്.
അതെ അതെ,
ചിലപ്പോൾ ഒരുപക്ഷെ കുറച്ച് കുറച്ച് വർഷം കഴിഞ്ഞിട്ടാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ ഒബ്വിയസ്ലി ചേഞ്ച് വരാനായിട്ട് സാധിക്കും അല്ലേ?
തീർച്ചയായും.
ഈ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഇത് ചെയ്യുന്ന സമയത്തെ ഇപ്പൊ സാധാരണ ഒരുപക്ഷെ ഒരു വീട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ആ ഇലക്ട്രീഷ്യൻ ചെയ്യുന്ന ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവരെന്തെങ്കിലും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
അതെ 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 അതെ, തീർച്ചയായും. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ ഇലക്ട്രിക് ആ ഒരു ടൈമിൽ തന്നെ എന്ത് നമ്മൾ ഈ ഒരു automation പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വയറിങ്ങിന്റെ കേസിൽ എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് പിന്നെ വയറിങ് കുറക്കാൻ പറ്റും.
ആ ആ
ഇപ്പോൾ ബേസിക്കലി ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ പിന്നെ two way wiring എന്ന് പറയുമ്പോൾ എന്തുണ്ട്, ഏകദേശം രണ്ട് രണ്ട് ലൈൻ, ഇപ്പോൾ ഒരു ലീഡ് അതേപോലെ രണ്ട് ലൈൻ എന്ത് ചെയ്യണം, ഓരോ രണ്ട് സ്വിച്ചിലേക്കും വരണം.
ആ ആ ആ ആ ആ ആ
അപ്പോൾ നമ്മളെ കേസിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്ത് നമ്മൾ പിന്നെ ടു വേ മെത്തേഡ് ഒരു എ ബസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടെക്നോളജിയിലാണ്.
ആ
അതൊരു പിന്നെ വയേർഡ് പ്രോട്ടോകോൾ തന്നെയാണ്.
ആ
അപ്പോൾ എന്ന് വെച്ചാൽ ജസ്റ്റ് രണ്ട് വയർ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, എൻ നമ്പർ ഓഫ് സ്വിച്ചസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
ആ ആ ചെയ്യാനായിട്ട് പറ്റും. ഇത് ഫാൻ്റെ കൺട്രോൾ നോക്കിയേ, ഫാൻ്റെ കൺട്രോളിങ്ങിലേക്ക് വരുമ്പോൾ ആ സ്പീഡ് കൺട്രോൾ ചെയ്യുന്ന റെഗുലേറ്റർ.
സ്പീഡ് കൺട്രോൾ ചെയ്യാനുള്ള റെഗുലേറ്റർ എല്ലാം അതിൽ വരുന്നുണ്ട്. അതെ,
പക്ഷെ ഇത് ഇതിൻ്റെ ഒരു ബ്യൂട്ടിയുടെ ഒരു ഭാഗം കൂടെയാണ് അല്ലേ?
എക്സാക്ട്ലി.
കർട്ടൻസ് വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ
ദേ ഇപ്പം നമുക്കത് യെസ് കർട്ടൻ ചെയ്യാനും പറ്റും. ഇപ്പം നമ്മളെല്ലാം ഈ ഒരു സ്മാർട്ട് സ്വിച്ചസ് അല്ലേ സാധനങ്ങൾ ചെയ്തത്.
അതെ അതെ
ഇനിയിപ്പോൾ നമുക്ക് ഇത് ആപ്ലിക്കേഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം. ദേ ദേ തൊട്ട് കഴിഞ്ഞാൽ ഇതേ
അതെ അതെ. ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഷെഡ്യൂളുകൾ ചെയ്ത് വെക്കാൻ പറ്റും.
ആ ആ ആ
ഓരോ പിന്നെ ഏരിയയിലുള്ള ഇപ്പം ഓരോ മോഡുകൾ നമുക്ക് സെറ്റ് ചെയ്ത് നമുക്ക്
ദേ മൊബൈലിൽ കൺട്രോൾ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ലൈറ്റ് സാധനം കത്തുകയാണ് ചെയ്യുന്നത്.
ലൈറ്റുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് പവർ കൺസംഷൻ മോണിറ്റർ ചെയ്യാൻ പറ്റും.
ആ
ഇപ്പോൾ ഓരോ മൊഡ്യൂളുകളും എത്രത്തോളം പവർ കൺസ്യൂം ചെയ്യുന്നുണ്ടെന്നുള്ളത് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിതിൽ അറിയാൻ പറ്റും.
ആ ആ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇത് ഒരാൾ വീട്ടിൽ വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എന്ത് സർവീസാണ് നിങ്ങൾ കസ്റ്റമർക്ക് കൊടുക്കുന്നത്?
ഇൻസ്റ്റാളേഷൻ സപ്പോർട്ട് മുതൽ 5 ഇയർ വാറണ്ടി എന്ത് വരുന്നുണ്ട്, പ്രൊഡക്റ്റിന് വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്.
അതെ, ആ 5 ഇയേഴ്സിൽ വരുന്ന എല്ലാ കംപ്ലൈൻറ്റുകളും, ഇപ്പം മാനുഫാക്ചറിങ് ഡിഫക്റ്റ്, I mean അല്ലാത്ത എല്ലാ കംപ്ലൈൻറ്റുകൾക്കും എന്ത് വരുന്നുണ്ട്, നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ അതെ
ആ ഓക്കെ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ നാട്ടിൽ ഇടിവെട്ടൊക്കെ ഭയങ്കര കൂടുതലല്ലേ? ആ ഇടിവെട്ടിലൊക്കെ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ സംഭവം
അതെ അതെ. നമുക്കിതിൽ ഓരോ മൊഡ്യൂളിലും surge protection inbuilt 6K surge protector വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ ഇതിൽ കണക്ട് ചെയ്തേക്കുന്ന ഡിവൈസുകൾ എന്ത് മാക്സിമം പ്രൊട്ടക്റ്റഡ് ആണ്.
വരുന്നുണ്ട്. ആ ആ പ്രൊട്ടക്റ്റ് ആണ്.
അതെ അതെ അതെ,
ഇനി ഈവൻ ഇതൊരു ലൈറ്റ്നിങ്ങിൽ ഈ സാധനം കംപ്ലൈൻ്റ് ആയാലും നമ്മൾ വാറണ്ടി കൊടുക്കുമോ?
വാറണ്ടി കവേർഡ് ആണ്, കവേർഡ് ആണ്.
വാറണ്ടി കവേർഡ് ആണ്. ഓക്കെ. പിന്നെ വേറെ പ്രധാനപ്പെട്ട കാര്യം, ഇവർക്കൊരു എക്സ്പീരിയൻസ് സെന്റർ ഉണ്ട് കേട്ടോ. നമുക്ക് അവിടെയും കൂടെ നമുക്കൊന്ന് പോകാം. അവിടെ വേറെ പ്രൊഡക്റ്റുകളും ഇതിൻ്റെ കളർ ഡിഫറൻസിയേഷൻ ഒക്കെ ഇല്ലേ, അതൊക്കെ നമുക്കൊന്ന് കാണണം.
തീർച്ചയായും തീർച്ചയായും. പ്രൊഡക്റ്റ് റേഞ്ചുകളും നമുക്ക് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്.
വാ ഹമീദ് ഭായ്, നമ്മളങ്ങനെ ആ വീട്ടിൽ നിന്ന് നിങ്ങളൊരു എക്സ്പീരിയൻസ് സെന്ററിലേക്ക് എത്തി.
തീർച്ചയായും. എക്സ്പീരിയൻസ് ഉണ്ടോ?
രണ്ട് ഷെയ്ഡ് ഉണ്ട് ഇവിടെ വരുമ്പോൾ അല്ലേ?
അതെ അതെ,
നമ്മൾ അവിടെ കണ്ടിരുന്നത് ഒരു ബ്ലാക്ക് ആണ്.
ബ്ലാക്ക് ഫിനിഷ് ആയിരുന്നു.
ബ്ലാക്ക് ഒരു പ്ലെയിൻ ആണ്, വേറെ അതിൻ്റെ അകത്ത് വേറെ ഒന്നും കാണാൻ പറ്റില്ല. പക്ഷെ ഇവിടെ ഒരു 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 വൈറ്റ്, ഈ രണ്ട് ഇതുമാണ് നമുക്കിപ്പോൾ ഉള്ളത് അല്ലേ?
അതെ അതെ, നിലവിലുള്ളത് ഇതാണ്. ഇത് നമുക്ക് ഇന്റർചേഞ്ചബിൾ ആണ്.
നിലവിലുള്ളത്.
ഇപ്പം ഇൻ കേസ് എന്ത് എന്നെ ഇപ്പം ബ്ലാക്ക് വിത്ത് ഗോൾഡ് ഫ്രെയിം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ interchangeable ആണ്.
ആ okay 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 okay. Black with gold വേണമെങ്കിൽ വരും, അല്ലെങ്കിൽ സിൽവർ വേണമെങ്കിൽ വരും.
അതെ അതെ അതെ,
പിന്നെ വേറൊരു സ്പെഷ്യാലിറ്റി എനിക്ക് ഇവിടെ തന്നത് ഐക്കൺസ് കാണാൻ പറ്റും അല്ലേ? സ്വിച്ചിൽ ഇങ്ങനെ ഇപ്പൊ ഇത് ബെല്ല്, അതുപോലെ ഇതെന്താ ഇത്
കസ്റ്റമൈസബിൾ ഐക്കൺസ് ഉണ്ട്. അത് സീലിംഗ് ലൈറ്റുകൾ,
സീലിംഗ് ലൈറ്റ്, ആംബിയൻസ് ലൈറ്റ് അല്ലേ,
ഇത് പിന്നെ നമ്മളെ വാൾ ലൈറ്റുകൾ,
വാൾ ലൈറ്റ്,
പിന്നെ AC, ഇങ്ങനെ തുടങ്ങിയിട്ട് പല ഏത് രീതിയിലുള്ള ഐക്കൺസ് എന്ത് ചെയ്യുന്നത് നമുക്ക് ചെയ്യാൻ പറ്റും.
AC. ആ ഓക്കെ ഓക്കെ, കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട് അല്ലേ? ആ ഓക്കെ.
അതെ അതെ.
ഇതെന്ത് പ്രോഡക്റ്റ് അത് ആക്ച്വലി? ഇതെന്താ ഇത്?
ഇത് ഹോട്ടലിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തേക്കുന്ന തന്നെ സൊല്യൂഷൻസ് ആണ്.
ആ ആ
ഇപ്പം ഇതിലിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഹോട്ടലിന്റെ റൂമിന്റെ മുമ്പിൽ തന്നെ വരുന്ന നമ്പർ പ്ലേറ്റ്.
ആ ഓക്കെ.
ഇപ്പം ഇതിൽ എന്തുണ്ട്, നമുക്ക് ബെൽ ബട്ടൺ വരുന്നുണ്ട്.
ആ
പിന്നെ അതേപോലെ makeup room, do not disturb buttons.
ആ ആ ഓക്കെ
അപ്പം വെച്ചാൽ ഇതെല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്. ഇതൊരു എന്നാ ലോക്കൽ വയേർഡ് നെറ്റ്വർക്ക് ആണ്. നമ്മൾ മുന്നേ പറഞ്ഞ എ ബസ് നെറ്റ്വർക്കിൽ
ഓക്കെ ഓക്കെ ഓക്കെ. അതൊരു ഹോട്ടലിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഈ വരുന്നത്.
എൻറ്റയർ പ്രോഡക്റ്റ് റേഞ്ചും. അതെ അതെ
ഓക്കെ. അപ്പൊ ഇപ്പൊ എന്തായാലും ഈ നമ്മൾ വന്നപ്പോ വേറെ കാണാൻ സാധിച്ചെന്ന് വെച്ചാല് നോർമലി നമ്മളുടെ സ്വിച്ചസിനെ നമുക്ക് വേണമെങ്കിൽ ഈ സ്വിച്ചായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, മെക്കാനിക്കലി.
ആ ഡിവൈസ് അല്ലേ ഇരിക്കുന്നത്?
അതെ അതെ അതെ. ഇപ്പം പഴയ വീടുകളിലൊക്കെ എന്തുണ്ട്, എൻറ്റയർ സ്വിച്ച് മാറ്റാതെ തന്നെ ഓട്ടോമേഷനിലേക്ക് വരണം എന്നുള്ള കേസിൽ എന്ത് നമുക്ക് ഇതേപോലത്തെ റെട്രോഫിറ്റ് മൊഡ്യൂളുകൾ വെച്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ. ആ ഇത് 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 ചെയ്യാനായിട്ട് പറ്റും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ഞാനൊരു വേറൊരു സംശയം ചോദിക്കണം. ഫോർ കസ്റ്റമറിന് സംശയമുള്ളത്, ഒരാൾ പുതിയൊരു വീട് വെക്കുന്ന സമയത്ത് എൻറ്റയർ ഇതേപോലെയുള്ള സിസ്റ്റംസ് ആണോ ചെയ്യേണ്ടത്? ഒരു പരിധി വരെ ഒരു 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 സ്മാർട്ട് സ്വിച്ചസ് വെച്ചിട്ട് മറ്റ് സ്വിച്ചസുകൾ വെക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ എന്തുണ്ട്, ഇപ്പം സപ്പോസ് ഒരു ഗ്രൗണ്ട് ഫ്ലോർ എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ഈ ഒരു ഓട്ടോമേഷനിലേക്ക് വരിക, പിന്നെ ടോപ്പ് ഫ്ലോർ ഇനി നോർമൽ മെക്കാനിക്കൽ സ്വിച്ചിലേക്ക് വരിക, പിന്നെ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല.
ആ ആ അങ്ങനെ ചെയ്യാനും പറ്റും അല്ലേ?
അതെ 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 അതെ
ഓക്കെ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാല് സ്വിച്ചസ് മാറിയിട്ട് പിന്നെ സീനുകളാണ് അല്ലേ?
അതെ, സീൻ സ്വിച്ചുകൾ.
ആ ഇതിന്റെ പ്രത്യേകത എന്താ?
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് റൂമുകളിൽ ഇപ്പം പിന്നെ ചില പിന്നെ ആർക്കിടെക്ട്സ് അല്ലെങ്കിൽ ചില എഞ്ചിനീയേഴ്സ് എന്താ വെച്ചാൽ എന്ത് റൂമുകളിൽ സ്വിച്ച് ഒന്നും കാണാൻ താല്പര്യപ്പെടാത്ത ആളുകളുണ്ടാവും. അപ്പൊ അങ്ങനത്തെ കേസിൽ എന്താ വെച്ചാൽ എന്ത് നമുക്ക് ജസ്റ്റ് ഒരു ചെറിയൊരു 4 ഇഞ്ച് സ്ക്രീൻ വെച്ചിട്ട് എൻറ്റയർ ലൈറ്റിങ്ങും, അതെ, ഇതിൽ വെച്ചിട്ട് നമുക്ക് എത്ര നമ്പർ ഓഫ് സ്വിച്ചസ് എന്ത് ചെയ്യാൻ പറ്റും, ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും.
ആ ആ ആ ഇത്രയും ഒരു ഡിവൈസേ ഉണ്ടാവുള്ളൂ. ആ ഓ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാനിതിന്റെ ബെഡ്റൂമിലാണ് വെക്കുന്നതെന്ന് വിചാരിക്കാം.
അപ്പൊ ഇതിലെങ്ങനെ വെച്ചാൽ അതെ,
വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ബെഡ്റൂമിന്റെ
ലൈറ്റുകളും ഫാനുകളും എല്ലാം ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
എല്ലാ ഇതിൽ അസൈൻ ചെയ്യാൻ പറ്റും. ഓക്കെ. അത് മാത്രമല്ല ഓരോ ബെഡ്റൂമിന്റെയും ഓരോ മൂഡ് അനുസരിച്ച് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, ചെയ്യാം. അതെ അതെ,
ആ അതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് വരുന്ന ട്രെൻഡ് അല്ലേ?
പുതിയ ട്രെൻഡ് അതാണ്. കാര്യം ഒരുപാട് ഇപ്പം മെസ്സി ആയിട്ട് കുറെ സ്വിച്ചുകളോ ആവശ്യമില്ല,
ഇതുപോലുള്ള സ്വിച്ചസിനൊന്നും ആവശ്യമില്ല എന്ന ഈ ഒരു സീനിലേക്ക് നമുക്ക് കൊണ്ടുവരാം. ചില ഹോട്ടൽസിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു സാധനം കാണാൻ പറ്റും.
കൊണ്ടുവരാൻ പറ്റും. നിലവിൽ ഇങ്ങനെ ആയി കഴിഞ്ഞു ഓൾറെഡി പല സ്ഥലങ്ങളിലും.
ഓക്കെ, അതും നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ.
ഇതെന്ത് ഡിവൈസ് ഇത്?
ഇത് നമ്മളെ സിഗ്ബിയുടെ ഒരു സെൻട്രൽ കൺട്രോൾ ഹബ്ബാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതെ,
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാമ്പിൾ നമ്മളത് എങ്ങനെ ഉപയോഗിക്കാം ആക്ച്വലി? ഇത്
ഇപ്പം ഇതിലേക്ക് എന്താ വെച്ചാൽ നമുക്ക് എൻറ്റയർ വീട്ടിലുള്ള എൻറ്റയർ സിസ്റ്റം നമുക്ക് ഇതിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാൻ പറ്റും. നമ്മളെ security സിസ്റ്റം, പിന്നെ camera surveillance system, video audio systems, അതേപോലെ മ്യൂസിക് സിസ്റ്റംസ് എല്ലാം ഒരു സിംഗിൾ സ്ക്രീനിൽ കൊണ്ടുവരാൻ പറ്റും.
കൊണ്ടുവരാൻ പറ്റും. ആ ആ ആ ഓക്കെ. ഈ നമ്മുടെ എല്ലാ സ്വിച്ചസും ഇതിൽ കൊണ്ടുവരാൻ പറ്റും അല്ലേ?
അതെ അതെ, വേണ്ട.
വേറെ സ്വിച്ച് ഒന്നും വേണ്ട, ഈ ഒരു സാധനം വെച്ചാൽ മാത്രം മതി.
അതെ അതെ
അതിൽ എന്റർടൈൻമെന്റ് ഉണ്ടാവും. അതെ, കർട്ടൻ വേണമെങ്കിൽ കർട്ടൻ കൺട്രോൾ ചെയ്യും, സീൻ വേണമെങ്കിൽ സീൻ ഉണ്ടാക്കാൻ പറ്റും അല്ലേ?
അതെ അതെ, സീനുകളുണ്ടാവും. അതെ അതെ അതെ.
അത് ഈ ഒരു സ്വിച്ച് ഒരു വീട്ടിൽ വെച്ചാൽ പിന്നെ വേറെ ഒന്നും നോക്കണ്ട.
വേറെ അതായത് നമ്മൾ ആക്ച്വേറ്റേഴ്സ് എന്ത് ചെയ്യും, നമുക്ക് കൺസീൽഡ് ആയിട്ട് എവിടെയെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ മതി. ഇപ്പം പിന്നെ കാണാത്ത ഒരു സ്ഥലങ്ങളിലൊക്കെ എന്ത് ചെയ്യുക, ആക്ച്വേറ്റർ കൊടുത്തിട്ട് പിന്നെ ഈ ഒരു സെൻട്രൽ കൺസോൾ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, എല്ലാം ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
ആ ആ ആ ഓക്കെ. ഇതൊരു security സിസ്റ്റംസ് ആണ് അല്ലേ?
അതെ അതെ, അബ്സിക്കോടെ തന്നെ.
അത് ഇത് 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 ഇതെന്താ ഇതിന്റെ പ്രത്യേകത എന്താ?
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വയർലെസ്ലി എന്ത് ചെയ്യാൻ പറ്റും, ഒരു security സിസ്റ്റം വീട്ടിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ കണക്ട് ചെയ്യാൻ പറ്റും.
അൾട്ടിമേറ്റ്ലി ഓൾറെഡി എല്ലാ വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത വീടാണെങ്കിൽ കൂടി ഒരു security system install ചെയ്യാൻ എന്തില്ല, വേറെ അഡീഷണൽ വർക്ക് കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ആ ആ ആ ഇത് വർക്കേണ്ട ആവശ്യമില്ല. ആ ഓക്കെ ഓക്കെ.
നമുക്ക് എല്ലാം RFൽ വർക്ക് ചെയ്യുന്ന ഒരു security സിസ്റ്റമാണ്, സെൻസേഴ്സുകളാണ്.
ആ ഇതെല്ലാം അതിലുള്ള ഇതാണ്, സെൻസേഴ്സ് ആണ്. ഇപ്പൊ ഗ്യാസ് വന്നാലും സ്മോക്ക്, അതുപോലെ തന്നെ ഡോർ സെൻസർ.
അതിൽ നമുക്ക് സ്മോക്ക്, ഡോർ സെൻസറുകൾ, വൈബ്രേഷൻ സെൻസറുകൾ.
ആ ഓക്കെ, അത് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ,
ഓൾമോസ്റ്റ് ഒരു 3500 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട് നമുക്കൊരു മിനിമം, നമുക്ക് എക്സാക്ട് അതിന്റെ ഫിഗർ പറയാൻ പറ്റില്ലേ പോലും ഒരു 3 lakh റുപ്പീസിലൊക്കെ തീരുവോ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
വിത്തിൻ 3 lakhs എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് കംപ്ലീറ്റ്. അതെ.